ട്വന്റി ട്വന്റി ലോകകപ്പിൽ ആദ്യ മത്സരം കളിച്ചു മലയാള താരമായ സഞ്ജു സാംസൺ. ഇന്നലെ നമീബിയക്കെതിരെ നടന്ന ഇന്ത്യയുടെ രണ്ടാം മത്സരത്തിൽ അഭിഷേക് ശർമ്മയ്ക്ക് പകരം ഓപ്പണറായി ഇറങ്ങിയത് സഞ്ജു സാംസൺ ആയിരുന്നു. അസുഖത്തെ തുടർന്ന് അഭിഷേകിന് വിശ്രമം ഇന്ത്യ അനുവദിച്ചപ്പോഴാണ് ഇഷാൻ കിഷനോടൊപ്പം Sanju Samson Indian batting open ചെയ്യാൻ ഇറങ്ങിയത്. നമീബിയക്കെതിരെ മികച്ച തുടക്കം സഞ്ജുവിന് ലഭിച്ചെങ്കിലും ഇരുപത്തിരണ്ട് റൺസ് നേടി സഞ്ജു പുറത്തായി. ആദ്യ ഓവറിൽ തന്നെ ആക്രമണ ബാറ്റിംഗ് ആയിരുന്നു സഞ്ജു പുറത്തെടുത്തത്. എട്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയ സാംസൺ മൂന്ന് സിക്സും ഒരു ഫോറും നേടി. നമീബിയക്കെതിരെ തുടർച്ചയായ രണ്ടാം വിജയം നേടിയ ഇന്ത്യ അടുത്ത മത്സരത്തിൽ പാകിസ്ഥാനെയാണ് നേരിടുന്നത്. ഞായറാഴ്ചയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം കൊളംബോയിൽ നടക്കുന്നത്. പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിലും സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണറായി തുടരും. നിലവിൽ അഭിഷേക് ശർമ്മ അസുഖത്തിൽ നിന്നും പൂർണ്ണമായി മുക്തനായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത മത്സരത്തിലും അഭിഷേക് ശർമ്മയ്ക്ക് വിശ്രമം നൽകും. കൂടാതെ റിങ്കു സിംഗിന്റെ ഫോമില്ലായ്മയും ഇന്ത്യക്ക് തിരിച്ചടിയാണ്. നമീബിയക്കെതിരെയുള്ള സഞ്ജുവിന്റെ ബാറ്റിങ്ങിൽ മികച്ച തുടക്കം ലഭിച്ചതോടെ ഇനിയുള്ള മത്സരത്തിൽ കളിക്കാൻ അവസരം ലഭിക്കുമെന്നാണ് സൂചന. നമീബിയക്കെതിരെയുള്ള മത്സരത്തിന് മത്സരത്തിൽ ഇഷാൻ കിഷനും ഹാർദിക് പാണ്ഡ്യയുമായിരുന്നു ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് തിളങ്ങിയത്. അർദ്ധ സെഞ്ചുറി നേടിയ ഇരുവരുടെയും മികവിലായിരുന്നു ഇന്ത്യ ഇരുന്നൂറ് കടന്നത്. ഇഷാൻ ഇരുപത്തിനാല് പന്തിൽ അറുപത്തൊന്ന് റൺസ് നേടിയപ്പോൾ ഹാർദിക് ഇരുപത്തെട്ട് പന്തിൽ അമ്പത്തിരണ്ട് റൺസ് നേടി.